നമ്മൾ പോരാത്തവര്. ഇവർക്ക് എന്ത് വഷളത്തരവും പറയാമല്ലേ പബ്ലിക്കിനോട്, എന്ത് വൃത്തികേടുകളും ഇവർക്ക് പറയാമല്ലേ? ഇവര് പറയുന്നതൊന്നും പറയാൻ പാടില്ല. അദ്ദേഹം പറഞ്ഞില്ലേ, ഷാഹുൽ പോകരുത്, ഷാഹുൽ പോകുകയാണെന്ന് പറഞ്ഞ് പോകരുത്. അദ്ദേഹം പറഞ്ഞത് ഒരു പ്രത്യേക കാലഘട്ടത്തേക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള നിയമമായിരുന്നു അതെന്നാ. ശരി, എന്നാൽ നമ്മുടെ മദനി ഉസ്താദ് ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട്, കേട്ടോളൂ.
പ്രവാചകനെയും അള്ളാഹുവിനെയും ആരെങ്കിലും ആക്ഷേപിച്ചാൽ ആ അധിക്ഷേപിക്കുന്നത് ന്യൂമാൻ കോളേജിലെ നക്കാപ്പിച്ചാൽ വാങ്ങി ജീവിക്കുന്ന ഏതെങ്കിലും ഒരു നാണം കെട്ട മൂന്നാംകിട എംബോക്കി പ്രൊഫസറായാലും, അതല്ല ഏതെങ്കിലും പത്തനംതിട്ട ചുങ്കപ്പാറയിൽ കൊണ്ട് നടന്നിട്ട് പുസ്തകം വിട്ടിട്ട് അതിൽ നിന്ന് കിട്ടുന്ന നാലാത്തുട്ടുകൾ കൊണ്ട് കാശ് വാങ്ങി അരി വാങ്ങി കഴിച്ചിട്ട് കഞ്ഞി വെച്ച് കുടിക്കേണ്ട ഗതികേട് അനുഭവിക്കുന്ന ഏതെങ്കിലും ഒരു സാധാരണക്കാരനായ പാസ്റ്ററല്ല ആക്ഷേപിക്കുന്നത്. അവരുടെ സ്വന്തം പിതാക്കന്മാരായാലും അവരോട് സന്ധിയാകാൻ വിശ്വാസികൾക്ക് കഴിയില്ല. അള്ളാഹുവിന്റെ പ്രവാചകന്റെ തൊട്ട് മുമ്പിൽ അബൂബൈദ ഇരിക്കുമ്പോൾ യുദ്ധബന്ധത്തിലായ പിതാവ് പ്രവാചകന്റെ പേരും അവിടുത്തെ കുടുംബപ്പേരും ചേർത്തുകൊണ്ട് ആക്ഷേപിച്ചു. ഏതാനും മിനിറ്റുകൾ നീണ്ട പോരാട്ടത്തിന്റെ ഒടുവിൽ ഒരു തലാന്തരീക്ഷത്തിലൂടെ ഫുട്ബോൾ പോലെ പറക്കുകയാണ്.
ഇതാണ് പ്രമാണം. സ്വന്തം അപ്പനാണെങ്കിലും തല വെട്ടി ഫുട്ബോൾ കളിക്കണം.
അതായത് പ്രവാചകനെ ആരെങ്കിലും എതിർത്താൽ ഏതെങ്കിലും ഒരു നിക്കാപ്പിച്ച വാങ്ങുന്ന എംബോക്കെ പ്രൊഫസർ ആയിരുന്നാലും ശരി, അയാളുടെ തല വെട്ടി ഫുട്ബോൾ തട്ടുന്നത് പോലെ തട്ടണമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അങ്ങനെ നോക്കിയാൽ പിന്നെ ആർക്കാണ് വിവരമുണ്ടെന്ന് നിങ്ങൾ സമ്മതിക്കുന്നത്? ഏതാണ്ട് എല്ലാ ഉസ്താദുമാരും ഈ രൂപത്തിലുള്ള പ്രഭാഷണങ്ങൾ തന്നെയാണ് കാഴ്ചവെക്കുന്നത്. ഇനിയും എന്താണ് ഒരു സ്ത്രീ, അതും ഇ പി അബൂബക്കർ കാസിമി തന്നെ പറയും, കേട്ടോ. നിങ്ങളൊക്കെ സ്ത്രീകൾ എങ്ങനെയാണോ കാണുന്നത് നോക്കാലോ വീടുകളിൽ.
പ്രസവ വേദനയെടുത്ത് വഹിയ അല ഖതബ്, ഖതബ് എന്ന് പറഞ്ഞാല് പലകപ്പുറത്ത് പ്രസവിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്ന പെണ്ണ്. പ്രസവ സമയമായി, 10 കഴിഞ്ഞ് 10 മാസമായി. ആ സമയത്ത് ഭർത്താവ് ഒന്ന് ആഗ്രഹിക്കുന്നു നീയുമായി ഒന്ന് ബന്ധപ്പെട്ടാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട് എങ്കിൽ ആ സമയത്ത് പോലും ഭർത്താവിന് വേണ്ടി നീ വഴങ്ങിക്കൊടുക്കണമെന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്.
ഷാഹുലിന് ഒന്നും മനസ്സിലാകുന്നില്ല എന്ന്. ഷാഹുലെ, അള്ളാഹുവിനെയോ അവന്റെ റസൂലിനെയോ ആരെങ്കിലും എതിർത്താൽ അവരുടെ കൈകാലുകൾ എതിർദിശകളിൽ നിന്ന് ഛേദിക്കണം എന്ന് പറഞ്ഞത് ഖുർആനാ. 5-ാം അധ്യായമായ സൂറത്തുൽ മാഇദയിലെ 33-ാമത്തെ വചനമാണത്. അത് പ്രത്യേക കാലഘട്ടത്തേക്കു വേണ്ടി മാത്രമുള്ളതാണ് എന്ന് ഷാഹുൽ എങ്ങനെ പറയും? ഖുർആൻ വ്യാഖ്യാതാക്കളാണ് ഖുർആൻ വ്യാഖ്യാനിക്കേണ്ടത്. അങ്ങനെ നൂറുകണക്കിന് ഖുർആൻ വ്യാഖ്യാനങ്ങൾ ഇപ്പോൾ തന്നെ നിലവിലുണ്ട്. ആർക്കെങ്കിലും കയറി ഖുർആനിനെ വ്യാഖ്യാനിക്കാനൊന്നും പറ്റില്ല, ആർക്കെങ്കിലും കയറി വിവർത്തനം ചെയ്യാനും പറ്റില്ല. അതിനൊക്കെ ചില ക്വാളിഫിക്കേഷൻസ് ഇസ്ലാം തന്നെ മുന്നോട്ട് വെക്കുന്നുണ്ട്, ചില ക്വാളിറ്റീസ് ഉണ്ട്. അതൊക്കെ വെച്ചിട്ടേ ഖുർആനിനെ വിശദീകരിക്കാൻ പറ്റൂ, എല്ലാവർക്കും പറ്റില്ല. അപ്പോ ഷാഹുലിനെ ഞാൻ മനസ്സിലാക്കി തരാം. ഏതെങ്കിലും ഒരു എംബോക്കി പ്രൊഫസർ ആയിരുന്നാൽ പോലും അയാളുടെ തല വെട്ടി ഫുട്ബോൾ തട്ടേണ്ടത് പോലെ തട്ടണമെന്ന് പറഞ്ഞിട്ട് അബ്ദുൽ നാസർ മദനി ഒരു സംഭവം വിശദീകരിക്കുവാണ്. ഒരാള് പ്രവാചകന്റെ മുന്നിലേക്ക് വന്നിട്ട് പ്രവാചകന്റെ കുടുംബ പേര് വന്നിട്ട് പറഞ്ഞിട്ട് പ്രവാചകനോട് യുദ്ധം ചെയ്യാൻ വിളിക്കുന്നു. അപ്പൊ ഈ യുദ്ധം ചെയ്യാൻ വിളിക്കുന്ന മനുഷ്യന്റെ മകൻ അവിടെയുണ്ട്. മകൻ ചോദിച്ചു നബിയോട്, നബിയെ, ഞാൻ ഇയാളോട് യുദ്ധം ചെയ്യട്ടെ, എന്റെ പിതാവിനോട്? നബി പറഞ്ഞു വേണ്ട. രണ്ടാമതും ആ മനുഷ്യൻ നബിയെ യുദ്ധത്തിന് വിളിച്ചു. അപ്പോഴും മകൻ നബിയോട് ചോദിച്ചു. അപ്പൊ നബി പറഞ്ഞു പോകണ്ട. മൂന്നാമത് യുദ്ധത്തിന് വെല്ലുവിളിച്ചപ്പോൾ ഈ മകൻ നബിയുടെ അനുമതിക്ക് കാത്തു നിന്നില്ല. വാപ്പാടെ തല വെട്ടി അന്തരീക്ഷത്തിലേക്ക് തെറിച്ചു. അവിടെ വെച്ച് വീണ്ടും നുരുനുരെ വെട്ടി. അതുപോലെ ജോസഫ് മാഷിന്റെ തലയും വെട്ടണമെന്നാ പറഞ്ഞത്. അത് മനസ്സിലായില്ലേ? പിന്നെ ഷാഹുൽ മനസ്സിലായില്ല എന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ പറഞ്ഞതിനെ കുറിച്ചിട്ടാണോ മനസ്സിലായില്ല എന്ന് പറഞ്ഞത്? അതായത് സ്വന്തം ഭാര്യ പൂർണ്ണ ഗർഭിണിയായി രണ്ട് ജീവനും കൊണ്ട് പന്താടുമ്പോൾ, അവർ മരണവെപ്രാളം അനുഭവിക്കുമ്പോൾ, ഖുർആൻ തന്നെ പറഞ്ഞത് മരണത്തോടടുത്ത വേദനയും സഹിച്ചുകൊണ്ടാണ് ഒരു സ്ത്രീ ഒരു കുട്ടിക്ക് ജന്മം നൽകുന്നത്. അങ്ങനെയാണെങ്കിൽ ഭർത്താവ് ആ അവസരത്തിൽ പോലും അവരെ ശാരീരിക ബന്ധത്തിന് വിളിച്ചാൽ ഭാര്യ പോകണമെന്ന്. ഇപ്പൊ പിടികിട്ടില്ലേ? ഇപ്പൊ മനസ്സിലായില്ലേ? ഇതാണ് പറഞ്ഞത് കേട്ടാ. ഇനിയും തീർന്നിട്ടില്ല കേട്ടാ. പറയാനാണെങ്കിൽ ദിവസങ്ങളോളം ഇരുന്ന് സംസാരിക്കാനുണ്ട്. ഞാൻ ഒരു പ്രഭാഷണം കൂടി കേൾക്കാം, രണ്ടെണ്ണം കൂടി.
രസിപ്പിക്കുവാൻ ഇരുമാറുകൾ അവർ കൊണ്ട്, കൊതിപ്പിക്കുവാൻ പല പാട്ടുകൾ അവർക്കുണ്ട്. മാറിടത്തിലൂടെയാണോ നിന്റെ രസം? അതിലൂടെ അള്ളാഹു നിനക്കുള്ള സൗകര്യം ഒരുക്കി തരും. പാട്ടിലൂടെയാണോ നിനക്ക് രസം? നിന്നെ മടിയിൽ കിടത്തിയിട്ട് നല്ല താരാട്ട് പാടി നിന്നെ സന്തോഷിപ്പിക്കും. സ്വർഗപ്പെണ്ണ്, സ്വർഗത്തിലെ പെണ്ണ്. ഇവിടുത്തെ പെണ്ണിന് സീരിയലിലെ പാട്ട്, സിനിമയിലെ പാട്ടല്ലേ അറിയുള്ളൂ. സ്വർഗത്തിലെ പെണ്ണ് നല്ല നല്ല പാട്ടുകൾ പാടി നമ്മളെ സന്തോഷിപ്പിക്കും, നമ്മളെ മടിയിൽ കിടത്തിയിട്ട് സന്തോഷിപ്പിക്കും. മാറിടങ്ങൾ വീർത്ത വലിയ പെണ്ണിനെയാണോ നിനക്ക് ആവശ്യം? അങ്ങനെയുള്ള പെണ്ണിനെ അള്ളാഹു നിനക്ക് അവിടെ തരും. അതാണ് ഇവിടെ ഖുർആനിൽ പറഞ്ഞത്. വകവാഇബ അത്റാബാ. നല്ല മാറിടമുള്ള പെണ്ണ്, സന്തോഷിപ്പിക്കുന്ന പെണ്ണ് അള്ളാഹ് തരും. അള്ളാഹു നമുക്ക് നാളെ സ്വർഗത്തിൽ.
നമ്മുടെ ലക്ഷ്യം ഇതാ. അതായത് അപ്പോ അള്ളാഹു എന്തൊരുക്കി വെച്ചിട്ടാണ് ഈ സ്വർഗത്തിൽ കാത്തിരിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് പറ. നിങ്ങൾ എന്നെ എതിർത്തോ ഒരു കുഴപ്പമില്ല. എന്നെ നിങ്ങൾ തന്തയ്ക്ക് വിളിക്കുകയോ കൊല്ലാൻ ആഹ്വാനം നടത്തുകയോ ഭീഷണിപ്പെടുത്തുകയോ ഒരു കുഴപ്പവുമില്ല, എല്ലാം ആകാം. നിങ്ങളൊന്ന് ഒതുങ്ങിയിരിക്കുമ്പോ നിങ്ങളൊന്ന് ചിന്തിക്കണം, ഈ ഉസ്താദുമാർ ഇത്തരം പ്രഭാഷണങ്ങൾ പറയുന്നത് കൊണ്ടല്ലേ ഞാൻ വിമർശിച്ചത്? അതല്ലെങ്കിൽ വിമർശിക്കേണ്ട കാര്യമുണ്ടോ? ഇസ്ലാമിക ഗ്രന്ഥത്തിൽ ഇതുള്ളത് കൊണ്ടല്ലേ ഉസ്താദ് പറഞ്ഞത്? അപ്പോൾ ഉസ്താദാണോ പ്രശ്നക്കാരൻ? ഉസ്താദ് പറഞ്ഞത് എടുത്ത് വിമർശിച്ച ഞാനാണോ പ്രശ്നക്കാരി? അതോ നമ്മുടെ അടിസ്ഥാന പുസ്തകമാണോ? ഒന്ന് ആലോചിച്ചൂടെ?
ഇനിയും തീർന്നില്ല, വളരെ രസകരമായിട്ടുള്ളൊരു പ്രഭാഷണം കൂടി നമുക്കൊന്ന് കേട്ടിട്ടേ ഏതാണ്ട് ഒന്ന് വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. ഒന്ന് കേൾക്കണം. അത് കേൾക്കാതെ പോയാലേ വലിയ നഷ്ടമാകും കേട്ടോ. അത് കേട്ടിട്ടില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാവും. പരസ്യം കളഞ്ഞോട്ടെ. ആരോ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെയാ പറയാം. അല്ല, വായിക്കാനില്ല കേട്ടോ. ഖുർആനിന്റെ ആദ്യ അവസാന ആയത്തുകൾ മുഴുവനായി പഠിച്ചിട്ടാണോ താങ്കളുടെ ഇരിക്കുന്നത്? അതെ, പഠിച്ചിട്ട് തന്നെയാണ്. ഷാഹുൽ, അങ്ങനെയൊന്നുമില്ല, അയാള് വായിൽ തോന്നുന്നത് പറയുന്നതാണ് ടീച്ചറെ. ടീച്ചർ ഇസ്ലാമിനെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, സത്യവിശ്വാസത്തിലേക്ക് മടങ്ങി. അതല്ല, എന്റെ തെറ്റിദ്ധാരണ മാറ്റാൻ നിങ്ങൾ ബാധ്യസ്ഥരല്ലേ? ശരി, എനിക്ക് തെറ്റ് സംഭവിച്ചു. എവിടെയാണ് തെറ്റ് സംഭവിച്ചത്? ഞാൻ ഈ പറഞ്ഞ ഖുർആൻ വചനം ഖുർആനിലില്ലേ? ഇല്ലേ? ഞാൻ വച്ചുകൂട്ടി പറഞ്ഞതാണോ അതോ ഞാൻ പറഞ്ഞതല്ലേ അർത്ഥം? എനിക്ക് എവിടെയാണ് പിഴച്ചത്, ഞാൻ എവിടെയാണ് തെറ്റിദ്ധരിച്ചത് എന്ന് നിങ്ങൾ പറയണം. ആ തെറ്റിദ്ധാരണ ബോധ്യമായെങ്കിലല്ലേ ഇസ്ലാം ശരിയാണെന്ന് എനിക്ക് മനസ്സിലാകുള്ളൂ. മഹേശ്വരി ഇത് മൊത്തം തുണ്ടാണല്ലോ എന്ന് പറയാനുണ്ടോ? അബ്ദുള്ള ഹായ്. ജലജ, ഇങ്ങേരുടെ മുമ്പിൽ ഒരു പെണ്ണ് പെട്ടാലുള്ള അവസ്ഥ. ഉസ്താദ് ഒരു പ്രസ്ഥാനം തന്നെയാണെന്നേ പറയാനുണ്ടോ? വല്ലവരും വിളിച്ചു പറയുന്നത് കേട്ടിട്ട് ന്യായീകരിക്കാൻ വരരുത്. ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥം ആദ്യ അവസാനം വരെ മുഴുവൻ ഒന്ന് പഠിക്കൂ. വിശകലന പുസ്തകങ്ങൾ ഒന്ന് ഏറ്റുവാങ്ങൂ, തരൂ, വാങ്ങിക്കാം. ഇല്യാസേ, വല്ലവരുമല്ല ഇവർ. EP Abubakar കാസിമിയും അബ്ദുൽ നാസർ മഅദിനിയും സിംസാർ ഹുദവിയും മുജാഹിദ് ബാലുശ്ശേരിയും ഒന്നും ഈ സമൂഹത്തിൽ വല്ലവരുമല്ല. പള്ളി മിമ്പറുകളിൽ നിന്ന് വലിയ ഒരു സമുദായത്തെ പ്രബോധനം ചെയ്ത് ഇസ്ലാമിന്റെ ശരിയായ സംസ്കാരം പഠിപ്പിക്കുന്ന ആളുകളാണ്. ഇസ്ലാമിലെ പൗരോഹിത്യത്തിന്റെ സംഘടനാ നേതാക്കളാണ്. അവരൊന്നും വല്ലവരുമാണെന്നും ആരുമല്ലെന്നും പറയാൻ നിങ്ങൾക്ക് എങ്ങനെയാ പറ്റുക? അന്യമതക്കാരെ പറ്റി കുറ്റം പറയാറില്ല. ഞങ്ങൾ വല്ല ഉസ്താദുമാരും ഇങ്ങനെ പൊട്ടത്തരം വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കുറ്റവുമല്ല. ചേച്ചിക്ക് ഉറപ്പാണോ അന്യമതക്കാർ ഒന്നും തെറി വിളിച്ചു അല്ല? ഏത് അന്യമതക്കാരാണ് ബെഡ്റൂമിൽ സ്വന്തം ഭാര്യയോട് എങ്ങനെ സെക്സ് ചെയ്യണം എന്ന് പഠിപ്പിക്കുന്നുണ്ടോ? എന്നാൽ പറ, ഞാൻ ആ വീഡിയോ എടുത്തിട്ട് അലക്കും, സംശയമില്ല. ബെഡ്റൂമിൽ നിങ്ങൾ എങ്ങനെയായിരിക്കണം എന്ന് പഠിപ്പിക്കുന്നുണ്ടോ? എന്നാൽ അതും എതിർക്കപ്പെടേണ്ടതാണ്, അതും എതിർക്കപ്പെടേണ്ടതാണ്. ഇപ്പോ ഒരു ഉസ്താദ് ഒരു വിഷയം പറയുന്നുണ്ട്, അതുകൂടി നിങ്ങളൊന്ന് കേൾക്കുക. അല്ല, ഷാഹുൽ ചോദിക്കുന്നു, ഓക്കെ ടീച്ചർ, ഞാൻ പറയുന്നത് എന്താ ടീച്ചറിന് മനസ്സിലാകാത്തത്? ഷാഹുൽ, താങ്കളോട് ഇത്രയും സമയവും ഞാൻ കോപ്പറേറ്റ് ചെയ്തു. താങ്കൾ നോക്ക്, ഒരുപാട് മെസ്സേജുകൾ ഞാൻ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്താണ് നിങ്ങളുടെ മെസ്സേജിന് ഞാൻ കൂടുതൽ പ്രയോറിറ്റി നൽകുന്നത്. എന്തുകൊണ്ടാണെന്നറിയാമോ? താങ്കൾ വിഷയത്തിലേക്ക് അടുത്തു വരുന്നു. ഒന്ന്, അസഭ്യവും പുലഭ്യവും പറയുന്നില്ല. രണ്ട്, ചോദിച്ച ചോദ്യത്തിൽ തന്നെ നിന്നുകൊണ്ടാണ് താങ്കൾ അടുത്ത ചോദ്യവും ചോദിക്കുന്നത്. ഇത്തരം പ്രയോറിറ്റീസ് ആണ് താങ്കൾക്ക് ഞാൻ നൽകിയത്. അപ്പോ താങ്കൾ എന്താ പറഞ്ഞത്? ഇത് ഇസ്ലാമിലൊന്നും ഇല്ലാത്തതാണെന്നല്ലേ? ഇസ്ലാമിൽ ഉള്ളതാണ് സഹോദര. ഞാൻ ഖുർആൻ മുൻനിർത്തിയല്ലേ പറഞ്ഞത്, ഹദീസുകൾ മുൻനിർത്തിയല്ലേ സംസാരിച്ചത്, ഇസ്ലാം മത പ്രഭാഷകരുടെ പ്രഭാഷണങ്ങളല്ലേ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. പിന്നെ എന്താണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറയുന്നത്? ഷാഹുൽ പോകരുത്. ഒരു ഉസ്താദ് ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയവും കൂടി പറയുന്നത്, അതാണ് നമ്മുടെ ലൈവ് തീരാനായി.
കിട്ടുമെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ധാരാളം പ്രതിഫലം കിട്ടും. മൂന്ന് കളികൾ ബാത്തിലല്ല, അതുകൊണ്ട് ദീനിന് ഉപകാരം കിട്ടുമെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ധാരാളം പ്രതിഫലം കിട്ടുന്നതാണ്. ഒരു കളി ഏതാണെന്നറിയാമോ? അമ്പേര് നടത്തുന്ന കളിയുണ്ടല്ലോ, അത് ബാത്തിലല്ല, പ്രതിഫലം കിട്ടുന്ന കളിയാണ്. അത് എന്തേ അങ്ങനെ പറയാനുള്ള കാരണോ? പഴയ കാലങ്ങളിൽ യുദ്ധങ്ങളെല്ലാം നടന്നിരുന്നു. ആ യുദ്ധങ്ങൾക്ക് ആവശ്യമുള്ള ഒന്നാണ് അമ്പേർ എന്നത്. ഇന്ന് പിന്നെ ഏതായാലും മക്കളി വേണമെന്ന് തോന്നുന്നില്ല. അന്ന് അത് അനിവാര്യമായതുകൊണ്ട് അമ്പേര് നടത്തിയിട്ടുള്ളൊരു പ്രാക്ടീസ് ഉണ്ടല്ലോ, അത് ദീനിന് ഉപകാരം കിട്ടുന്നതായിരുന്നു. അതുകൊണ്ട് അക്കളി ബാത്തിലല്ല, പ്രതിഫലം കിട്ടുന്ന കളിയാണ്. രണ്ടാമത്തെ ബാത്തിലല്ലാത്ത കളി ഏതാണെന്നറിയാമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വതഅദീബുക ഫറസക, കുതിരക്ക് അച്ചടക്കം പഠിപ്പിക്കലുണ്ടല്ലോ. നിങ്ങൾ യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്ന കുതിര, ആ കുതിരക്ക് അദബ് പഠിപ്പിക്കൽ, നിങ്ങൾ പറഞ്ഞതനുസരിച്ച് കേൾക്കുന്ന ഒരു പരുവത്തിലേക്ക് കുതിരയെ എത്തിക്കൽ. അത് എപ്പോഴാണ്? കുതിരക്ക് അച്ചടക്കം പഠിപ്പിക്കുമ്പോഴാണ്. അതും യുദ്ധങ്ങളിലെല്ലാം ഉപകരിക്കുന്ന മൃഗമായതുകൊണ്ട് അതിന് അദബ് പഠിപ്പിച്ചാൽ ദീനിന് നേട്ടമുണ്ട്. അത് ആ കാലങ്ങളിലെല്ലാം ഉള്ളത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് അക്കളിയും ബാത്തിലല്ല. എന്നാൽ ഈ രണ്ട് കളിയും ഇന്ന് അപൂർവമാണ്. മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കളിയുണ്ട്, അത് ഇന്നും നിലവിലുണ്ട് കേട്ടോ.
അക്കളി ബാത്തിലല്ല, ധാരാളം പ്രതിഫലങ്ങൾ കിട്ടുന്ന കളിയാണ്. ആ മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കളി ഏതാണ്? അവിടുന്ന് പറഞ്ഞില്ലേ, വമുലാഅബതുക അഹ്ലക. ഓ പുരുഷന്മാരെ, നിങ്ങളുടെ ഭാര്യമാരോട് കളിക്കുന്ന കളിയുണ്ടല്ലോ. ഓ ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാരോട് കളിക്കുന്ന കളിയുണ്ടല്ലോ, അത് ബാത്തിലായ കളിയല്ല. ആ കളിക്ക് ധാരാളം പ്രതിഫലം അല്ലാഹുവിങ്കലിൽ നിന്ന് ലഭ്യമാണ്. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി.
എന്ത് ചെയ്യും? ഉമ്മമാരെ സഹോദരിമാരെ എന്ന് വിളിച്ചിട്ടാണ് പറയുന്നത്. ഇവരൊക്കെ വിവരമില്ലാത്തവരെന്നാണോ നിങ്ങൾ പറയുന്നത്? അതെ ഷാഹുൽ, അത് മൈൻഡ് ചെയ്യണ്ട. ഫാഹിദ ഇവിടെ തന്നെ ഉണ്ടല്ലോ. എന്നിട്ടാണല്ലോ ഫാഹിദ നിങ്ങളോട് ലൈവിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയുന്നത്. മൈൻഡ് ചെയ്യണ്ട. അതായത് ഇസ്ലാമിനെ കുറിച്ച് നിങ്ങൾ സംസാരിക്കുന്നു, ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നു. അപ്പോ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്കും ബോധ്യപ്പെടുന്നു, എനിക്കും ബോധ്യപ്പെടുന്നു, നമ്മൾ രണ്ടുപേരിലും കൂടി പബ്ലിക്കിനും ബോധ്യപ്പെടുന്നു. അതുകൊണ്ടാണ് ഫാഹിദ അങ്ങനെ പറയുന്നത്. ശരിക്കും ഫാഹിദ അമ്മേനൊന്നും ആയിരിക്കില്ല. ഇവരിങ്ങനെ വരുന്നതാണ്, വെറുതെ കുറച്ച് തെറി പറയാം, കുറച്ച് ഏത് വിഷയത്തിലാണോ ഫോക്കസ് ചെയ്യുന്നത് അതിനെ സംബന്ധിച്ച് ഇന്ററപ്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. ശരി, എന്തായിരുന്നാലും ഇത്തരം പ്രഭാഷണങ്ങളെ കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ രേഖപ്പെടുത്തണം. കാരണം ഇത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. ഈ കാലഘട്ടത്തിന് യോജിക്കാൻ സാധിക്കാത്ത മാനവിക വിരുദ്ധമായ, സ്ത്രീ വിരുദ്ധമായ, ജനാധിപത്യ വിരുദ്ധമായ ധാരാളം ആശയ സമ്പുഷ്ടതകൾ നിറഞ്ഞതാണ് ഈ ഇസ്ലാം, ഇസ്ലാമിലെ ഗ്രന്ഥങ്ങൾ. ഇനി എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എനിക്ക് മനസ്സിലായത് തെറ്റാണെങ്കിൽ ആ പ്ലാറ്റ്ഫോം ഞാൻ തുറന്നിട്ടിരിക്കുവാണ്. നിങ്ങൾക്ക് ആർക്കും ഞാനുമായിട്ട് സംസാരിച്ച് നിങ്ങൾ ഇനി എന്തെങ്കിലും പുസ്തകം കൊണ്ടുതന്നാൽ ഞാനത് വായിക്കാനും തയ്യാറാണ്. എനിക്ക് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്താനുള്ള ഒരു സ്പേസ് ഞാനിവിടെ തുറന്നിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലൈവ് ഏതാണ്ട് അവസാനിക്കാനായി. പങ്കെടുത്ത എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ സ്നേഹം കൈമാറുന്നു. നന്ദി. Good night.